നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പന്നിയങ്കര ടോൾ ഈ മാസം 9-ന് മന്ത്രിതലത്തിൽ ചർച്ച. തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ ജില്ലയിലെ മന്ത്രിമാരും ദേശീയപാത അതോറിറ്റി അധികൃതരും പങ്കെടുക്കും. അധികാര കേന്ദ്രങ്ങൾക്കെതിരെ വരിയും വരയും ആയുധമാക്കിയ വ്യക്തിത്വമാണ് ഒ വി വിജയനെന്ന് നോവലിസ്റ്റ് ബെന്യാമിൻ. കാലത്തിനു മുൻപേ സഞ്ചരിച്ച രചനകളാണ് സാഹിത്യലോകത്ത് വേറിട്ട് നിൽക്കുന്നതെന്നും ബെന്യാമിൻ. രാജ്യത്തെ മെഡിക്കൽ രംഗം ബിജെപിയുടെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള തന്ത്രപരമായ തട്ടിപ്പാണ് നീറ്റ് നെറ്റ് പരീക്ഷകളിൽ നടന്നതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. പരീക്ഷകളിൽ നടന്ന ക്രമക്കേടുകളെ നിസ്സാരവൽക്കരിക്കാനും പ്രതികളെ രക്ഷപ്പെടുത്താനുമാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും ശ്രമിക്കുന്നതെന്നും വി വസീഫ്. ജില്ലയിൽ kanchavu വേട്ട തുടരുന്നു. റോഡരികിൽ കണ്ടെത്തിയ kanchavu ചെടി നശിപ്പിച്ചു. palakkad റെയിൽവേ സ്റ്റേഷൻ സമീപത്തു നിന്നും 16 കിലോയിലധികം kanchavu കണ്ടെത്തി. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ ഈ മാസം 9-ന് മന്ത്രിതലത്തിൽ ചർച്ച. Vadakkencherry മണ്ണൂത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനു വേണ്ടി ജൂലൈ 9-ന് തിരുവനന്തപുരത്ത് യോഗം വിളിക്കുമെന്ന് പി പി സുമോദ് എംഎൽഎ അറിയിച്ചു. 2.5 വർഷത്തോളമായി ടോൾ പ്ലാസയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനായാണ് പി പി സുമോദ് എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്ന് യോഗം വിളിക്കാൻ ധാരണയായത്. ജൂലൈ 1 മുതൽ ടോൾ പിരിക്കാൻ കരാർ കമ്പനി തീരുമാനിച്ചിരുന്നുവെങ്കിലും ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് എംഎൽഎയുടെ ഇടപെടലിനെ തുടർന്നും ഒഴിവാക്കിയിരുന്നു. പ്രദേശവാസികൾക്ക് പ്രതിമാസം 340 രൂപയുടെ പാസെടുത്ത് യാത്ര ചെയ്യണമെന്നാണ് കരാർ കമ്പനി അധികൃതർ പറയുന്നത്. Vadakkencherry, kizhakkencherry, vandazhy, kanambra, puthukode, തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിലുള്ളവർക്കാണ് നിലവിൽ സൗജന്യ യാത്ര അനുവദിക്കുന്നത്. 9-ന് പകൽ 1-ന് തിരുവനന്തപുരത്ത് നിയമസഭാ ഹാളിൽ വെച്ച് നടക്കുന്ന യോഗത്തിൽ മന്ത്രിമാരായ M B Rajesh, K Rajan, K Krishnankutty, P A Muhammad Riyas, എംഎൽഎമാരായ P P Sumod, K D Prasenan, Vadakkencherry, kizhakkencherry, vandazhy, kanambra, puthukode, Panancheri panchayat പ്രസിഡന്റുമാർ, തൃശൂർ, palakkad ജില്ലാ കളക്ടർമാർ, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ, ടോൾ കമ്പനി പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. അധികാര കേന്ദ്രങ്ങൾക്കെതിരെ വരിയും വരയും ആയുധമാക്കിയ വ്യക്തിയാണ് ഒ വി വിജയനെന്ന് നോവലിസ്റ്റ് ബെന്യാമിൻ. ഒ വി വിജയൻ സ്മാരക സമിതി സംഘടിപ്പിച്ച ഒ വി വിജയൻ ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലത്തിനു മുൻപേ സഞ്ചരിച്ച രചനകളാണ് സാഹിത്യലോകത്ത് വേറിട്ട് നിൽക്കുന്നതെന്നും ബെന്യാമിൻ പറഞ്ഞു. മാധ്യമപ്രവർത്തനത്തിന്റെയും വരയുടെയും അനുഭവ സമ്പത്ത് വരികളിലേക്ക് സന്നിവേശിപ്പിച്ച എഴുത്തുകാരനാണ് ഒ വി വിജയനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒ വി വിജയൻ സ്മാരക സമിതി ചെയർമാൻ ടി കെ നാരായണദാസ് അധ്യക്ഷനായി. ടി ആർ അജയൻ, ജ്യോതിബായി പരിയാടത്ത്, ആശാ മേനോൻ, എസ് ശാരദക്കുട്ടി, രാജീവ് മേനോൻ എന്നിവർ സംസാരിച്ചു.
വിജയനെ വീണ്ടും വായിക്കുക എന്ന് പറയുന്ന ഒരു അവസരം കൂടി. അങ്ങനെ നോക്കുമ്പോൾ വിജയന്റെ മൂന്ന് ദൗർബല്യങ്ങളിൽ ഒന്നാമത്തെ ദൗർബല്യമായി എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിന് അന്ധമായ ജൂതപക്ഷപാതിത്വം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപക്ഷെ രണ്ടാം ലോകമഹായുദ്ധവും ഹിറ്റ്ലറുടെ ക്രൂരതയും ഓഷ്വിറ്റ്സിന്റെ ചരിത്രവും ഒക്കെ അറിയാവുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അക്കാലത്ത് ജൂതപക്ഷപാതിയായി തീരുക എന്ന് പറയുന്നത് മനുഷ്യത്വത്തിന്റെ ഭാഗമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം 1948-ൽ രൂപവൽക്കരിക്കുമ്പോൾ ആരും അതിനെ എതിർക്കാതിരുന്നത്. അത് ആ ജനതയോട് തോന്നിയ ഒരു സ്നേഹത്തിന്റെ, സൗജന്യത്തിന്റെ ഭാഗമായിട്ടാണ് ലോകജനത അത് അംഗീകരിച്ചു കൊടുത്തത് എന്ന് എനിക്ക് തോന്നുകയാണ്. പക്ഷെ അതിനുശേഷമുള്ള ആ രാഷ്ട്രത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒ വി വിജയന് ജൂതജനതയോടുണ്ടായിരുന്ന സഹാനുഭൂതിയും സ്നേഹവും ഒന്നും ജൂതജനതയ്ക്ക് അപരജനതയോട് മറ്റുള്ളവർ ഉണ്ടായിരുന്നിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും.
റോഡരികിൽ കണ്ടെത്തിയ kanchavu ചെടി നശിപ്പിച്ചു. Palakkad Excise Enforcement and Anti Narcotic Special Squad Inspector Jiji പോളും സംഘവും നടത്തിയ അന്വേഷണത്തിലാണ് കൊടുവായൂർ പീച്ചിയോട് kanchavu ചെടി കണ്ടെത്തിയത്. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. 2 മാസം പ്രായവും 50 സെന്റിമീറ്റർ നീളവുമുള്ള kanchavu ചെടിയാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ ആരെയും പിടികൂടിയിട്ടില്ല. palakkad റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും 16 കിലോയിലധികം kanchavu കണ്ടെത്തി. Palakkad Excise Enforcement and Anti Narcotic Special Squad നടത്തിയ പരിശോധനയിലാണ് ഉപേക്ഷിക്കപ്പെട്ട ബാഗിൽ നിന്നും 16 പാക്കറ്റുകളിലായി 16 കിലോയിലധികം kanchavu പിടികൂടിയത്. Excise Circle Inspector Jiji Paul, Palakkad RPF Sub Inspector Binoy Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. മറ്റു വാർത്തകളിലേക്ക്. kizhakkencherry കോരഞ്ചിറയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി.
കുറച്ചും കൂടി എടുക്ക്. ആ, ഏട്ടാ, അവിടെ വിട്. ഏട്ടൻ വിട്, ഏട്ടൻ വിട്ടിട്ട് വാലിവിടെ വന്ന് പിടിക്കട്ടാ. അടി കൂടെ വരുന്ന്.
ആ.
വാൽ വിട്ട് വിട്ടോട്ടെ.
പക്ഷെ ചുരുളണ്ട.
അങ്ങോട്ട് വലിച്ചാ മതി, വരും. വാൽ അങ്ങോട്ട് തള്ളി വിടും. അത് പോരാ. ചെറുത് ചെറുത് അവിടെ പിടിക്ക്, ചെറുത് അവിടെ പിടിക്ക്, വാൽ.
ബുധനാഴ്ച പുലർച്ചെ 12:30-യോടെയാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. കോരഞ്ചിറ സ്വദേശികളായ യുവാക്കൾ ബൈക്കിൽ വരുമ്പോഴാണ് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്ന മലമ്പാമ്പിനെ കണ്ടത്. യുവാക്കൾ ഉടൻ വാഹനം നിർത്തിയെങ്കിലും സമീപത്തെ പറമ്പിലേക്ക് മലമ്പാമ്പ് കടന്നു. തുടർന്ന് വീട്ടുകാരെ വിളിച്ചറിയിച്ചതിന് ശേഷം വനപാലകരെയും വിവരമറിയിച്ചു. പാമ്പ് പിടുത്തത്തിൽ പരിശീലനമുള്ള കാരയങ്കാട് മുഹമ്മദ് അലി സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി പിന്നീട് വനപാലകർക്ക് കൈമാറി. പിടികൂടിയ ആൺമലമ്പാമ്പിന് 7 അടിയോളം നീളവും 30 കിലോയിലധികം തൂക്കവും വരുമെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. അന്തരിച്ച ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർ എ വിപിൻ ദാസിന് യാത്രാമൊഴി. അർഹതപ്പെട്ട ഡിവൈഎസ്പി സ്ഥാനക്കയറ്റം ലഭ്യമാകുന്നതിന് മുൻപാണ് എ വിപിൻ ദാസ് യാത്രയായത്. police ഉദ്യോഗസ്ഥന്റെ വിയോഗത്തിൽ സഹപ്രവർത്തകരും നാട്ടുകാരും അന്തിമോപചാരമർപ്പിച്ചു. എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിലെ സിബിഎസ്ഇ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. Sreenarayana Educational Society President C Balan ഉദ്ഘാടനം ചെയ്തു. Academic Director Doctor Sudhodhanan, V Bhavadas, A K Vasudevan, Ravi Elappully, Sivaraman, P Prabhakaran എന്നിവർ സംസാരിച്ചു.
പ്രൈസ്
കുട്ടികളുണ്ട്. അതേപോലെ തന്നെ ഫുട്ബോളിൽ നമ്മൾ പ്ലേസ് വന്നു. സംസ്ഥാനത്ത് തന്നെ ഗോഗോ മത്സരത്തിൽ നമ്മുടെ ടീം പ്ലേസ് വന്നു. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, കായിക രംഗത്ത് കൂടി അല്ലെങ്കിൽ വിവിധ മറ്റ് മേഖലകളിൽ കൂടി ഏറ്റവും കൂടുതൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ സ്കൂൾ, ശ്രീനാരായണ പബ്ലിക് സ്കൂൾ വളർന്നിരിക്കുന്നു എന്ന അഭിമാനത്തോടുകൂടി പറയാൻ.
kizhakkencherry ഗ്രാമം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ കുംഭാഭിഷേക ചടങ്ങുകൾക്ക് ജൂലൈ 5-ന് തുടക്കമാകും. ജൂലൈ 12-നാണ് മഹാകുംഭാഭിഷേകം. ജി ഗുരുമൂർത്തി ഗുരുക്കളുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ജൂലൈ 5-ന് കാലത്ത് 9-ന് വിഘ്നേശ്വര പൂജയ്ക്ക് ശേഷം ഗണപതി ഹോമം, നവഗ്രഹോമം, ഗ്രാമപ്രദക്ഷിണം, വൈകിട്ട് വാസ്തുശാന്തി, പുണ്യാഹം എന്നിവ ഉണ്ടായിരിക്കും. 8 ദിവസങ്ങളിലായി വിശേഷാൽ ചടങ്ങുകൾക്ക് പുറമെ kizhakkencherry ഗ്രാമ ബ്രാഹ്മണ സമൂഹത്തിന്റെ മേൽനോട്ടത്തിൽ എല്ലാ ദിവസവും അഗ്രഹാരത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജൂലൈ 12-ന് കുംഭാഭിഷേക ദിനത്തിൽ ചേരാനല്ലൂർ ശങ്കരൻകുട്ടന്മാരാർ സംഘത്തിന്റെ പഞ്ചാരിമേളവും കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യവും ഉണ്ടായിരിക്കും.
kizhakkencherry അഗ്രഹാരത്തിൽ പുതിയ രാജഗോപുര നിർമ്മാണവും ശ്രീകോവിലിലെ അറ്റകുറ്റപ്പണികൾക്കും ശേഷം ജൂലൈ 5-ാം തീയതി മുതൽ 12-ാം തീയതി വരെ മഹാകുംഭാഭിഷേകം നടക്കുകയാണ്. ഇതിൻ്റെ ചിദംബരനാഥപുരത്തിലെ ശ്രീ ഗുരുമൂർത്തി ഗുരുക്കൾ അവറുകളുടെ നേതൃത്വത്തിലാണ് കുംഭാഭിഷേകത്തിൻ്റെ എല്ലാവിധത്തിലുള്ള ചടങ്ങുകളും പൂജകളും നടക്കുന്നത്. ഇതിലേക്കായി ഏകദേശം 20ഓളം വിദ്വാൻമാർ തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വരുന്നുണ്ട്. ഈ കുംഭാഭിഷേകത്തിനോട് അനുബന്ധിച്ച് ഈ 7 ദിവസവും കലാ സാംസ്കാരിക പരിപാടികൾ ജനങ്ങൾക്ക് വേണ്ടി kizhakkencherry ഗ്രാമ ബ്രാഹ്മണ സമൂഹ കമ്മിറ്റിയും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നാട്ടുകാരായ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പന്നിയങ്കര ടോൾ ഈ മാസം 9-ന് മന്ത്രിതലത്തിൽ ചർച്ച. തിരുവനന്തപുരത്ത് നടക്കുന്ന ചർച്ചയിൽ ജില്ലയിലെ മന്ത്രിമാരും ദേശീയപാത അതോറിറ്റി അധികൃതരും പങ്കെടുക്കും. അധികാര കേന്ദ്രങ്ങൾക്കെതിരെ വരിയും വരയും ആയുധമാക്കിയ വ്യക്തിത്വമാണ് ഒ വി വിജയനെന്ന് നോവലിസ്റ്റ് ബെന്യാമിൻ. കാലത്തിനു മുൻപേ സഞ്ചരിച്ച രചനകളാണ് സാഹിത്യലോകത്ത് വേറിട്ട് നിൽക്കുന്നതെന്നും ബെന്യാമിൻ. രാജ്യത്തെ മെഡിക്കൽ രംഗം ബിജെപിയുടെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള തന്ത്രപരമായ തട്ടിപ്പാണ് നീറ്റ് നെറ്റ് പരീക്ഷകളിൽ നടന്നതെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. പരീക്ഷകളിൽ നടന്ന ക്രമക്കേടുകളെ നിസ്സാരവൽക്കരിക്കാനും പ്രതികളെ രക്ഷപ്പെടുത്താനുമാണ് പ്രധാനമന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും ശ്രമിക്കുന്നതെന്നും വി വസീഫ്.
ജില്ലയിൽ kanchavu വേട്ട തുടരുന്നു. റോഡരികിൽ കണ്ടെത്തിയ kanchavu ചെടി നശിപ്പിച്ചു. palakkad റെയിൽവേ സ്റ്റേഷൻ സമീപത്തു നിന്നും 16 കിലോയിലധികം kanchavu കണ്ടെത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.